Scott Seaman, Lyndon Duke Hanson, George Bodecker എന്നീ മൂന്ന് സുഹൃത്തുക്കൾ ചേർന്ന് 2002-ൽ സ്ഥാപിച്ചിട്ടുള്ള കമ്പനിയായിരുന്നു Crocs എന്നുള്ളത്. ഇവരൊരു കരീബിയൻ യാത്രക്കിടെ ഇവരിൽ സ്കോട്ട് തൻ്റേതായിട്ടുള്ള ഒരു രൂപകൽപ്പന നൽകിയിട്ടുള്ള ഒരു രൂപമായിരുന്നു നമ്മൾ ഇന്ന് കാണുന്ന ക്രോക്സിൻ്റെത്. അതായത് മുതലയുടെയും കാണാൻ തീരെ വൃത്തിയില്ലാത്തതുമാക്കപ്പെട്ടിട്ടുള്ള ഒരു രൂപം. നമ്മുടെ മാർക്കറ്റിലാണെങ്കിൽ ഇത് ഇറങ്ങിയപ്പോഴോ തീരെ ആളുകൾക്കാണെങ്കിലും ഒട്ടും ഇഷ്ടപ്പെടാത്ത രൂപവുമായിരുന്നു. പക്ഷേ സാവധാനം സാവധാനം Crocs വളർന്നു. അന്നത്തെ ഫാഷൻ ട്രെൻഡിലെ ഏറ്റവും പരിഹാസകരമാക്കപ്പെട്ട ഒരു ഫുട്വെയർ ആയിരുന്നു ഇത്. എന്നാലും അത് കൂടുതലായിട്ടും വിറ്റുപോയിട്ടുള്ളത് ഹോട്ടൽ ജീവനക്കാർക്കും അതേപോലെ തന്നെ ഹോസ്പിറ്റൽ ജീവനക്കാർക്കൊക്കെ ആയിരുന്നു. ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ആളുകൾക്കിടയിലേക്ക് ഇതിൻ്റെ ഡ്യൂറബിലിറ്റിയും അതേപോലെ തന്നെ ഇതിൻ്റെ കംഫർട്ടും വല്ലാതെ ആകർഷിക്കുന്നത്. അങ്ങനെ പതിയെ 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 ഇതിന് ആളുകളുടെ എണ്ണം കൂടി കൂടി വരാൻ വേണ്ടി തുടങ്ങി. മാർക്കറ്റ് ഷെയറിങ്ങിന് വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ള കമ്പനി ഒരു പുതിയ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി മുന്നോട്ട് വെച്ചു. നമ്മുടെ സെലിബ്രിറ്റീസുമായിട്ട് ഒരു കൊളാബറേഷൻ അവർ നടത്തി. അതിൻ്റെ ഭാഗമായി George Bush, Priyanka Chopra, Justin Bieber, John Cena ഇവരൊക്കെ സമൂഹ മാധ്യമങ്ങളിലും പൊതു ഇടങ്ങളിലുമൊക്കെ Crocs ധരിച്ചെത്താൻ തുടങ്ങി. അങ്ങനെ ആളുകൾക്ക് മനസ്സിലായി ഇതെല്ലാം ഇന്നത്തെ ഫാഷനായി മാറുകയാണ്. അങ്ങനെ പതിയെ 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 ആളുകൾ അത് ഉപയോഗിക്കാൻ തുടങ്ങി. ഒരു മുതലയുടെ രൂപത്തിൽ നിന്നും തീരെ അറക്കുന്ന രീതിയിലുള്ള ഒരു ഡിസൈനെ ആളുകളുടെ മനസ്സിലേക്ക് ഏറ്റെടുക്കുകയും അതൊരു ഫാഷനബിൾ ഐറ്റമായിട്ട് പിന്നീട് ലോകത്തേക്ക് ചിത്രീകരിക്കുകയാണ്. കരയിലും വെള്ളത്തിലും ഒരേപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന, അതായത് നമ്മുടെ മുതലയെ പോലെ തന്നെ, അതിനെ നമ്മൾ Crocs എന്ന് വിളിച്ചു. മുതലയുടെ ആദ്യത്തെ ക്രൊക്കഡൈലിൻ്റെ Crocs എന്ന് കട്ട് ചെയ്തിട്ട് അതിനൊരു പുതിയ പേരും നൽകി. പിന്നീട് ലോകം കണ്ടത് ഏറ്റവും മികച്ച ബ്രാൻഡിനെയാണ്. അന്ന് നമ്മുടെ കമ്പനിയിലെ പ്രധാനപ്പെട്ട പാർട്ട്നേഴ്സ് പോലും നെറ്റി ചുളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് അവരെല്ലാം അതിനെ കൈയടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇത് പ്രധാനമായും ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിൻ്റെ ഭാഗം തന്നെയാണ്. ഇതാണ് നമ്മുടെ Crocs. For such informative contents, follow Lakshya School Plus.